വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.
നാടിനെ മുഴുവൻ സങ്കടത്തിലാഴ്ത്തിയ വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം 19 ദിവസങ്ങൾക്ക് മുൻപ് വിവാഹിതരായ അനുവിന്റെയും നിഖിലിന്റെയും വാർത്ത. അവരോടൊപ്പം അവരുടെ പ്രിയപ്പെട്ട പിതാക്കളും പോയപ്പോഴേക്കും അത് വല്ലാത്തൊരു സങ്കടക്കടലായി മാറുകയാണ്. ഒരു 20 ദിവസത്തിന് മുൻപിൽ ആ വീട്ടിൽ ഇതിനു മുൻപ് തന്നെ പന്തൽ കെട്ടിയിരുന്നു, ആഘോഷമുണ്ടായിരുന്നു, ഇതേ ബന്ധുക്കൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ സന്തോഷത്താലായിരുന്നു എന്ന് പറയുന്നതാണ് ശരി. സന്തോഷത്താൽ എല്ലാവരും തുള്ളിച്ചാടുകയായിരുന്നു എന്ന് വേണം പറയാൻ. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി അത് മാറുകയായിരുന്നു. എല്ലാവർക്കും നൊമ്പരമാണ്. ഇപ്പോഴും അനുവിന്റെയും നിഖിലിന്റെയും ചിത്രങ്ങൾ കാണുമ്പോൾ കരയുന്നവരാണ് ഭൂരിഭാഗം പ്രേക്ഷകരും. ഇനി അവരുടെ വിവാഹ വീഡിയോ പുറത്തിറക്കരുത് എന്നാണ് എല്ലാവരും പറയുന്നത്. അവരുടെ സന്തോഷമുള്ള മുഖം ഞങ്ങൾക്കിനി കാണാൻ സാധിക്കില്ല. അവരെന്തുമാത്രം സന്തോഷത്തിലായിരുന്നുവെന്ന് ചെറിയ വീഡിയോ കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. അതിനി മുഴുവൻ വീഡിയോ ആയി കണ്ടാൽ ഞങ്ങൾക്കത് താങ്ങാനാവുന്ന വേദനയ്ക്ക് അപ്പുറമായി പോകുമെന്ന് എല്ലാ മലയാളക്കരയും പറയുന്നുണ്ട്. ഒന്നടങ്കം എല്ലാവരും സങ്കടത്തോടെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. കഴിഞ്ഞ ഞായറാഴ്ച കോന്നി മുറിഞ്ഞകല്ലിലുണ്ടായ വാഹനാപകടത്തിലാണ് മല്ലശ്ശേരി പുത്തേതുണ്ടിൽ മത്തായി ഈപ്പൻ, മകൻ നിഖിൽ ഈപ്പൻ, ഭാര്യ മല്ലശ്ശേരി പുത്തൻവിള കിഴക്കേതിൽ അനു ബിജു, അനുവിന്റെ പിതാവ് ബിജു പി ജോർജ് അന്തരിച്ചത്. മധുവിധ ആഘോഷിച്ച് മലേഷ്യയിൽ നിന്ന് തിരികെ എത്തിയ നിഖിലിനെയും അനുവിനെയും വിമാനത്താവളത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുന്ന വഴിയാണ് മുറിഞ്ഞകല്ലിൽ വെച്ച് ഇവർ സഞ്ചരിച്ച കാറ് ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച മിനി ബസ് ലോറിയിലിടിച്ച് അപകടമുണ്ടായത്. ഇവരുടെ കാർ ആ ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്ന് പറയാം. തൽക്ഷണം തന്നെ ഇവർ മരിച്ചു വീഴുകയായിരുന്നു. കാറിൽ നിന്ന് ഓരോരുത്തരെ പുറത്തെടുക്കുന്ന സമയം അനുവിന് ജീവനുണ്ടായിരുന്നു. അനുവിന്റെ വശത്തുള്ള ഡോറ് തല്ലി പൊട്ടിച്ചു തന്നെയായിരുന്നു അവർ അനുവിനെ പുറത്തെടുത്തത്. ആശുപത്രിയിലേക്ക് വേഗം എത്തിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല എന്ന് പറയുന്നതാണ് സത്യം. ഇവർ അവിടെ നിന്ന് കൊണ്ടുവന്ന പെട്ടികളെല്ലാം തന്നെ ഇവരുടെ വണ്ടിക്കകത്തുണ്ടായിരുന്നു. ഇപ്പോൾ അവരുടെ വസ്ത്രങ്ങളും അവരുടെ ഓർമ്മകളും കാണാൻ വേണ്ടി അവരുടെ കയ്യിലേക്ക് പെട്ടികൾ ഏൽപ്പിച്ചു. അമ്മയ്ക്കും അനിയനും വേണ്ടി വ്യത്യസ്ത വ്യത്യസ്തമായ ഡ്രസ്സുകൾ അപ്പയ്ക്കും വേണ്ടിയും കരുതി വെച്ചിട്ടുണ്ട്. എന്നാൽ അത് നൽകാൻ അവർക്ക് സാധിച്ചില്ല. അനിയന്മാർക്കും അതുപോലെ നിഖിലിന്റെ സുഹൃത്തുക്കൾക്കും അനുവിന്റെ സുഹൃത്തുക്കൾക്കും വേണ്ടിയുള്ള വസ്ത്രങ്ങൾ വരെ ഉണ്ടായിരുന്നു. അവരുടെ ആദ്യ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ആഘോഷിക്കാൻ നിരവധി കാര്യങ്ങൾ ആ പെട്ടിയിലുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും ആഘോഷിക്കാൻ അവർക്ക് സാധിച്ചില്ല. അവരുടെ ആദ്യ ക്രിസ്മസ് ആണ്. ഒരുപാട് ക്രിസ്മസുകൾ അവരുടെ പള്ളിയിലും നാട്ടിലുമായി അവർ ഒരുമിച്ച് ആഘോഷിച്ചിട്ടുണ്ടെങ്കിലും വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യ ക്രിസ്മസ് അതെന്നും പ്രത്യേകതയുള്ളത് തന്നെയാണ്. ആ പ്രത്യേകതയുള്ള ക്രിസ്മസ് ആഘോഷിക്കാൻ തന്നെയാണ് അനുവും നിഖിലും വേഗം നാട്ടിലേക്ക് എത്തിയത്. മലേഷ്യയിൽ പോകുമ്പോൾ 10-20 ദിവസമെങ്കിലും അവിടെ നിൽക്കണമെന്ന അതിയായ ആഗ്രഹം അവർക്കുണ്ടായിരുന്നു. എന്നാൽ അതിനിടയിൽ അനുവിന്റെ പിറന്നാളെത്തി, അതുപോലെ ക്രിസ്മസും എത്തിയത് കൊണ്ടാണ് അവർ വേഗം തിരികെ വന്നത്. അതുപോലെ മമ്മിയും പപ്പയും കാണാതെ ഇത്രയും ദിവസം മാറി നിൽക്കാൻ അവർക്കാകില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ കണ്ണീർ നോവായി മാറുകയാണ് അനുവിന്റെയും നിഖിലിന്റെയും വാർത്ത. മലേഷ്യയിൽ നിന്നെത്തിയവർ ഇവർക്ക് ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെക്കാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഫോണിൽ കൂടെ പോലും പറഞ്ഞു തീർക്കാൻ പറ്റാത്ത വിശേഷങ്ങളുണ്ട് മമ്മി എന്നാണ് പറഞ്ഞത്.
നേരിൽ കാണാലോ മോളെ, ഇനിയിപ്പോൾ നാളെ വന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞാണ് അവസാനം മമ്മിമാരൊക്കെ ഫോൺ വെച്ചത്. അത്രമാത്രം വിശേഷങ്ങൾ വന്ന് മമ്മിയോടും അനുജനോടുമൊക്കെ പറയാൻ കാത്തിരിക്കുകയായിരുന്നു അനുവും നിഖിലും. അത്രമാത്രം സമ്മാനങ്ങളും അവരുടെ പെട്ടിയിലുണ്ടായിരുന്നു. മമ്മിമാർക്കും പപ്പമാർക്കും അനിയന്മാർക്കും ബന്ധുക്കൾക്കും ഒക്കെയുള്ള സമ്മാനങ്ങളുമായിട്ടാണ് മലേഷ്യയിൽ നിന്ന് അനുവും നിഖിലും എത്തിയത്. അത് നൊമ്പരമായി മാറുകയാണ്. ഇപ്പോൾ അവരുടെ ബന്ധുക്കൾക്ക് എല്ലാവർക്കും തന്നെ അത് കാണുമ്പോൾ വേദനയാണ് എന്ന് പറയാം.